ഇതാണ് വയനാട് കുഞ്ഞോം എന്ന് പറയുന്ന സ്ഥലത്തുള്ള കുങ്കിച്ചിറ. പണ്ട് പഴശ്ശിരാജാവിന്റെയൊക്കെ കാലത്ത് ഈ കുങ്കി എന്ന് പറയുന്ന ആൾ ഇതാ ഇതാണ് കുങ്കി. അവരിവിടെ വന്ന് കുളിച്ച ഒരു ചെറിയ, അന്ന് ചെറിയൊരു കുളമായിരുന്നു, ഇന്നത് വലുതാക്കി നവീകരിച്ച് സന്ദർശകർക്ക് കൊടുത്തിരിക്കുകയാണ്. ഇതിന്റെ മേലെ ഫോറസ്റ്റ്, ഇതൊക്കെ ഫോറസ്റ്റിന്റെ സ്ഥലമാണ്. ഇതിനോടനുബന്ധിച്ചുള്ള മ്യൂസിയമാണിത്, കുങ്കിച്ചിറ മ്യൂസിയം. ഇവിടെ ബ്രിട്ടീഷ് കാലത്ത് ഉപയോഗിച്ച, പഴശ്ശിരാജാവിന്റെയൊക്കെ കാലത്ത് ഉപയോഗിച്ചിരുന്ന നാണയങ്ങളും വസ്ത്രങ്ങളും പാത്രങ്ങളൊക്കെ ഉണ്ട് ഇതിനുള്ളിൽ. ഇതിപ്പോൾ നമുക്ക് കാണാൻ കഴിയില്ല, ഇപ്പം വേറെ പരിപാടിയായിട്ട് വന്നതാണ്. ഇഷ്ടപ്പെട്ടവരൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.